Kallambalam കലാഭവനിൽ ഇന്ന് വളരെയധികം സന്തോഷമുള്ള ഒരു ദിവസം കൂടിയാണ്. കഴിഞ്ഞ ദിവസമാണ് ഹയർ സെക്കൻഡറി പരീക്ഷയുടെ, പ്ലസ് ടു പരീക്ഷയുടെ ഫലം വന്നത്. SSLC പരീക്ഷയ്ക്കും മികച്ച വിജയം കരസ്ഥമാക്കി ഫുൾ A+ നേടിയ രണ്ട് മിടുക്കിമാരായ ഇരട്ട പെൺകുട്ടികളുള്ള ഒരു വീടാണിത്. അപ്പോൾ ആ വീട്ടിലെ മിടുക്കരായ പെൺകുട്ടികൾ ഇപ്പോൾ പ്ലസ് ടുവിനും അതേ ഒരു വിജയത്തിളക്കം കരസ്ഥമാക്കിയിരിക്കുകയാണ്. ഹരിതയും പവിത്രയുമാണ്, ഇരട്ട സഹോദരികളാണിവർ. ഇതാണ് ഒരു പ്രത്യേകത. മികച്ച വിജയം നേടിയിരിക്കുകയാണ്. എങ്ങനെയാണ് റിസൾട്ട്?
ഫുൾ A+ ഉണ്ട്. 1200-ന് 1154 മാർക്കാണ് കിട്ടിയിട്ടുള്ളത്.
ഇവിടെയോ?
എനിക്ക് ഫുൾ A+ 1142 mark.
സ്കൂളാണ്?
നഗരൂർ നെടുമ്പറമ്പ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് പഠിക്കുന്നത്. ഞങ്ങൾ രണ്ടുപേരും ഒരു സ്കൂളിൽ ഒരു ക്ലാസ് തന്നെയാണ്.
ബയോളജി സയൻസ് ആയിരുന്നല്ലേ? അപ്പം അച്ഛൻ അധ്യാപകനാണ്. അച്ഛൻ അധ്യാപകൻ മാത്രമല്ല, ഹെഡ് മാഷ് കൂടിയാണ്. അപ്പം അച്ഛൻ്റെ ഭാഗത്ത് നിന്ന് ഈ ഒരു പഠിക്കുന്ന സമയത്തൊക്കെ എങ്ങനെയായിരുന്നു സപ്പോർട്ട്?
മാത്സ്, അച്ഛൻ മാത്സും ഇംഗ്ലീഷുമാണ് അച്ഛൻ്റെ സബ്ജക്ട്സ്. അപ്പം ഇതിനൊക്കെ എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും അച്ഛൻ ഹെൽപ്പ് ചെയ്യാറുണ്ട്. അമ്മ അത് കണക്ക് ബാക്കിയുള്ള സബ്ജക്റ്റിനൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും.
പരിപാടികളൊക്കെ എന്താണ്?
ടീച്ചറാവാനാണ് താല്പര്യം.
എല്ലാവർക്കും സന്തോഷമാണ്. ട്വിൻസ് ആയതുകൊണ്ടുകൂടി രണ്ടുപേർക്കും ഫുൾ A+ ഉള്ളതുകൊണ്ട് എല്ലാവരും നല്ല സന്തോഷം തന്നെയാണ്. ഫ്രണ്ട്സ് ആയാലും നല്ല സപ്പോർട്ടീവാണ്. എല്ലാവർക്കും സന്തോഷം.
എന്താണ്, ഡിഗ്രി ആണോ? എന്താണ് തുടർ പഠനം?
ഡിഗ്രി തന്നെയാണ് നോക്കുന്നത്. പിന്നെ കൂടാതെ കുറച്ച് എൻട്രൻസ് ടെസ്റ്റൊക്കെ എഴുതുന്നുണ്ട്. അതിൽ ആണെങ്കിൽ അങ്ങനെ എങ്കിലും ടീച്ചിങ്ങിനോടാണ് ഞങ്ങൾക്ക് രണ്ടുപേർക്കും താല്പര്യം. അത് തന്നെയാണ്, അതിലേക്ക് പോകണമെന്ന് തന്നെയാണ് ആഗ്രഹം.
മക്കളുടെ വിജയത്തിൽ അമ്മയ്ക്ക് എന്താണ് തോന്നുന്നത്?
രണ്ടുപേർക്കും ഫുൾ A+ കിട്ടിയാൽ വളരെയധികം സന്തോഷം.
പഠിക്കുന്ന സമയമൊക്കെ എങ്ങനെയായിരുന്നു അവരുടെ?
പഠിക്കുന്ന രാത്രിയാണ് കൂടുതൽ പഠനം.
എത്ര സമയം വേണമെങ്കിലും ഇരുന്ന് പഠിക്കാം?
ഇല്ല, ഒരുപാട് സമയമൊന്നും പഠിക്കുന്നില്ല. ഞാൻ പഠിക്കണ 11:30 വരെ പഠിക്കുമായിരുന്നു മാത്രം.
ഇഷ്ട സബ്ജക്റ്റ് ഏതായിരുന്നു? ഇപ്പം പല വിഷയങ്ങളും നമ്മളതിൽ പഠിക്കുന്നുണ്ടെങ്കിലും ഒരു നമുക്ക് പേഴ്സണലി ഒരു ഇഷ്ടം തോന്നുന്ന, കുറച്ച് അടുപ്പം തോന്നുന്ന വിഷയം ഏതായിരുന്നു?
ബയോളജി ആയിരുന്നു കുറച്ചുകൂടെ ഇഷ്ടം. എല്ലാ സബ്ജക്റ്റും വെച്ച് നോക്കുമ്പോൾ ബയോളജിയോടായിരുന്നു താല്പര്യം കൂടുതൽ.
മോൾക്കോ?
എനിക്ക് സുവോളജിയാണ് കൂടുതൽ ഇഷ്ടം.
ഇംഗ്ലീഷാണ് ഏറ്റവും പാടായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ള സബ്ജക്റ്റ്. അപ്പോൾ അത് അച്ഛൻ കുറേയൊക്കെ അച്ഛനാണ് പറഞ്ഞു തന്നുകൊണ്ടിരുന്നത്. പിന്നെ ഫ്രണ്ട്സ്, ഞങ്ങളത് കണക്ക് ട്യൂഷന് പോകുന്നുണ്ട്. അവിടെ ടീച്ചേഴ്സ്, സയൻസ് മാസ്റ്ററിലാണ്, അവിടുത്തെ ടീച്ചേഴ്സ് എല്ലാവരും നല്ല സപ്പോർട്ടീവായിരുന്നു. അവരൊക്കെ ഹെൽപ്പ് കൊണ്ട് തന്നെയാണ് ഇംഗ്ലീഷിന് എനിക്ക് നല്ല മാർക്ക് കിട്ടിയെന്ന് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നുണ്ട്.
തീർച്ചയായും അവരെ സംബന്ധിച്ചിടത്തോളം ഭാവിയെക്കുറിച്ച് കൃത്യമായ കാഴ്ചപ്പാടുകളുള്ള പ്രഥമ അധ്യാപകൻ്റെ മക്കൾ കൂടിയാണ്. അതുപോലെ തന്നെ അധ്യാപകരിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നുമൊക്കെ പാഠ്യകാര്യത്തിൽ മികച്ച പിന്തുണയാണ് ഈ മിടുക്കികൾക്ക് ലഭിച്ചിട്ടുള്ളത്.
അപ്പൊ എങ്ങനെയാ, ഇനി ആഘോഷിക്കല്ലേ? സ്വയംവര silks.
Bhima Jewellery, Trivandrum, Pothencode, Attingal, Kasaragod, Kanhangad.
Certified by Government of India, 100% placement assistance. Exatech, opposite KSRTC bus stand, Venjaramoodu, Trivandrum.